ഹലോ, അപ്പം നമ്മളിതേ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പം സമയം ഒരു 6 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നേരം വൈകിട്ടാണ് ഇന്ന് എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് അങ്ങനെ സാമ്പാർ വേണമെന്നൊന്നുമില്ല, ഇവിടെ ചട്നി ആയ മതിയാവും. അപ്പോൾ നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചട്നി ഉണ്ടാക്കി ഇഡ്ഡലി ഒന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇച്ചിരി നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മാവൊക്കെ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലി വെന്ത് വരുമ്പോഴേക്കും ഇഡ്ഡലി ആവും, ചട്നി ആവും. അപ്പോൾ ആ സമയത്ത് തന്നെ ചായയും വെക്കാം. ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഇഡ്ഡലിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുറച്ച് ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള ചട്നി വേണം ഇവിടെ. അപ്പോൾ നാളികേരം, ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം പുളിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി അടിച്ചെടുത്തുള്ളതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് അഴിച്ചെടുത്തു. വല്ലാണ്ട് അഴിച്ചെടുക്കണ്ട, ഇത്തിരി കട്ടിയോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെ ഇഷ്ടം. പിന്നെ അത് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും ഉഴുന്നും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ കുറച്ചീശ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത്, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാറി വരും. അപ്പോൾ കുറച്ചീശ വെള്ളം ഒന്ന് പച്ചവെള്ളം തളിച്ചു കൊടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം നമുക്ക്. അപ്പോൾ അരിയിൽ കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണത്. അപ്പോൾ വെള്ളമൊക്കെ വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിത് അരി ഇടണം.
പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ഇന്ന് കുറച്ച് പയറൊന്ന് കുത്തിക്കാച്ചി എടുക്കണം, ഉണക്കപ്പയർ. അപ്പോൾ അത് ആദ്യം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ ആദ്യം നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ബാക്കിയുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്കും അത് ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ പയറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയിലയാണ് തോരനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുരിങ്ങയില ഒന്ന് നുള്ളി അതും കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെക്കണം. നമ്മളിവിടെ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് മുരിങ്ങയില. അപ്പോൾ നന്നായി പൊടിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളമൊഴിച്ച് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയാവും കേട്ടത്. കഴുകി ഒന്ന് വെള്ളം വാരാനായിട്ട് വെച്ച് ഒന്ന് വലിച്ചെടുക്കാവും കൂടുതൽ നല്ലത്. മുരിങ്ങയിലൊക്കെ നുള്ളി എടുത്തിട്ട് അതും കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കുമ്പോഴേക്കും നമുക്ക് ആ സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇതേ ഇഡ്ഡലി ഉണ്ട്, നല്ല കട്ട ചട്നിയും പിന്നെ ചട്നി പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ചട്നി പൊടിയിൽ കുറച്ച് എണ്ണ ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചാലിച്ചെടുക്കും. അപ്പം എള്ളെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചാലിച്ചെടുക്കുക ചട്നി പൊടിയിൽ. പിന്നെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണികളൊക്കെ ഒന്ന് തോരിയിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തോരിയിട്ട് വേണം ഇനി ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഒന്ന് തയ്യാറാക്കാനായിട്ട്.
അപ്പോൾ പയറ് കുതിർക്കാനായിട്ട് ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതേ കുക്കറിലേക്ക് ഇട്ട് പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളകും പിന്നെ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ അതേ തോരനായിട്ട് നമ്മൾ മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചതച്ച ചെറിയുള്ളിയും ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇടണില്ല, ഇല തന്നെയല്ല. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടാറില്ല ഞാൻ, മുരിങ്ങയില ആയ കാരണം തന്നെ. അപ്പോൾ അത് ചെറിയുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. അതൊന്ന് രണ്ട് സെക്കൻഡ് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം കൂടി അതിലേക്കിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നാളികേരമൊക്കെ നന്നായി മൂത്തൊന്ന് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി നന്നായിട്ട് കഴുകി കുറച്ച് നേരം വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുരിങ്ങയില. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാണ്ട് ഇതേ നമ്മൾ അതിലേക്കിട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ച് അതൊരു 2-3 മിനിറ്റ്, ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മുരിങ്ങയിലൊക്കെ വാടി വരും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊത്തി വെച്ച് ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 2 മുട്ടയും കൂടി കുറച്ച് ഉപ്പിട്ടൊന്ന് അടിച്ചെടുത്ത മുട്ടയാണ്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു. ഇനി എല്ലാം കൂടി ഒന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ തീ കൂട്ടി വയ്ക്കാതെ ചെറിയ തീയിലിങ്ങനെ ഒന്ന് ചിക്കിയെടുത്താൽ മതിയാവും കേട്ടത്. അപ്പോൾ ദേ നമ്മുടെ thoran റെഡി ആയിട്ടുണ്ട്, മുരിങ്ങയില മുട്ടത്തോരൻ. അപ്പോഴേക്കും പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ തുറന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ദേ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് ആദ്യം മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ ചതച്ച മുളകാണ് അതിലേക്ക് ചേർക്കണത്. കുത്തിക്കാച്ചാനല്ലേ, അപ്പോൾ ചതച്ച മുളകാണ് ഇടാറ്. അപ്പോൾ ഇത് എരിവിന് ആവശ്യമുള്ള ചതച്ച മുളകിട്ടു. അതൊന്ന് ചെറിയ തീയിൽ തന്നെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ മുളകൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പയർ അങ്ങനെ ചാറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഉപ്പ് നോക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി 1-2 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഒഴിച്ചുകറിയായിട്ട് ഇന്ന് പയർ കുത്തിക്കാച്ചിയതാണ്. അപ്പോൾ അതേ നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി, തോരനും റെഡിയായി. നമ്മൾ ചോറും ഊറ്റിയെടുക്കണം. പിന്നെ അതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ ചോറ് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് ഇരുമ്പമ്പുളി അച്ചാറാണ്. പിന്നെ അതേ നമ്മൾ ഒരു 3-4 കഷ്ണം ചിക്കൻ വറുത്തതുണ്ട്. പിന്നെ നമ്മുടെ തോരനും ഒഴിച്ചു കറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ.